മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്.
സുഹൃത്തുക്കളെ, നമ്മുടെ മുഖ്യമന്ത്രി ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് വിളിക്കുകയും ഇറാന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയുകയും ചെയ്തു. അതേ രീതിയിൽ അതേ പിന്തുണയുമായി ശങ്കരൻ വക്കീലും വന്നിരിക്കുകയാണ്. ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രമെന്ന് പറയുകയും ഇറാന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ
പതിവ് ആദ്യം തന്നെ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി. ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണ്, ഇറാനെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്.
ലോകരാജ്യങ്ങൾ മുഴുവൻ ഞെട്ടിവിറച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്നും അവർ പുറപ്പെട്ടു കഴിഞ്ഞു. ഇറാനെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. ഈ വരവിന്റെ ഉദ്ദേശം അതാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ നമ്മുടെ പ്രധാനമന്ത്രിയോട് പറഞ്ഞു, അവരെ പറഞ്ഞയക്കരുത്, അയച്ചു കഴിഞ്ഞാൽ ഈ ലോകം മൊത്തം നശിക്കുന്നതിന് കാരണമാകുമെന്ന്. പക്ഷേ അതൊന്നും കേൾക്കാതെ അവർ പുറപ്പെട്ടു കഴിഞ്ഞു.
കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ? എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഇസ്രായേലിലേക്കും ഇറാനിലേക്കുമുള്ള വ്യോമാതിർത്തി ഇതിന്റെ ഇടയിലുള്ള രാജ്യങ്ങൾ അടച്ചതുകൊണ്ട് അവർ പുഷ്പക വിമാനത്തിലാണ് എത്തിച്ചേരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇസ്രായേൽ അവർ എത്തിയതിനു ശേഷം ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇറാനെതിരെ പോരാടുകയും ഇറാനെ തൂറി തോൽപ്പിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ വരുന്ന ന്യൂസുകൾ. നമ്മുടെ ധീര സംഘപുത്രന്മാർ പുറപ്പെട്ടു കഴിഞ്ഞു. എടപ്പാൾ ഓട്ടം കൂടി അതിന്റെ കൂടെ അനുസ്മരിക്കുന്നതായിരിക്കും.